നമസ്കാരം. എന്തു വന്നാലും താൻ നെഞ്ചു വിരിച്ച് നേരിടും എന്ന് തന്നെയാണ് jagatheesh ഇപ്പോൾ പറയുന്നത്. അമ്മയിലെ അംഗങ്ങളുടെ കൂട്ടരാജിയെ തുടർന്ന് പുറത്തു വന്ന കഥകളിൽ ജഗദീഷിനെയാണ് ഇപ്പോൾ എല്ലാ അംഗങ്ങളും സൂചിമുനയിൽ നിർത്തുന്നത്. ഹേമ കമ്മിറ്റിയിൽ വാർത്താസമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയ amma ജനറൽ സെക്രട്ടറി സിദ്ദിഖിനു തന്നെ ആരോപണങ്ങളുടെ മൂർച്ചയിൽ അരങ്ങൊഴിയേണ്ടി വന്നത് അഞ്ഞൂറ്റിയാറ് അംഗങ്ങളുള്ള സംഘടനയ്ക്ക് കടുത്ത ക്ഷീണമായിരുന്നു. യുവനടിയുടെ ആരോപണം പോലീസ് കേസിലേക്ക് നീങ്ങിയാൽ സ്ഥിതി കുഴപ്പത്തിലാകുമെന്ന ആശങ്കയാണ് രാജി വേഗത്തിലാക്കാൻ കാരണം. സിദ്ദിഖ് വാർത്താസമ്മേളനം നടത്തിയപ്പോൾ ഇപ്പുറത്ത് jagatheesh കുറ്റക്കാർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയിരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തു വന്ന വെളിപ്പെടുത്തലുകളിൽ മലയാള സിനിമാ ലോകവും അമ്മയും ആകെ ഉലഞ്ഞിരുന്നു. ഇന്ന് എക്സിക്യൂട്ടീവ് ചേർന്ന് വിഷയം ചർച്ച ചെയ്യാൻ ആലോചിച്ചിരുന്നെങ്കിലും ഇത് മാറ്റിവയ്ക്കുകയാണ് ഉണ്ടായത്. ഏതു വിധത്തിൽ പ്രതിസന്ധി മറികടക്കുമെന്ന് അറിയാതെ സംഘടനാ നേതൃത്വവും വിഷമിച്ചതോടെയാണ് താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ ഇപ്പോൾ രാജിയുണ്ടായത്. വലിയ ചർച്ചകൾ ഓൺലൈൻ യോഗത്തിലുമുണ്ടായി. ഈ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ജഗദീഷാണെന്ന ഒളിയമ്പുകളും യോഗത്തിനിടെ ഉയർന്നിരുന്നു. കൂട്ടരാജിയെ jagatheesh ചോദ്യം ചെയ്തപ്പോഴായിരുന്നു ഈ പ്രതികരണമുണ്ടായത്. ഇതോടെയാണ് ധാർമ്മികത ഉയർത്തി താൻ രാജിവെക്കുമെന്ന് മോഹൻലാൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. ഇതിനെ ജോയ് മാത്യു അടക്കം പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കൂട്ടരാജി യാഥാർത്ഥ്യമാവുകയായിരുന്നു. കൂട്ടരാജിക്കപ്പുറം പ്രതിസന്ധിയെ നേരിടുകയല്ലേ വേണ്ടതെന്ന ചോദ്യം jagatheesh യോഗത്തിൽ ഉയർത്തിയെങ്കിലും അപ്പോഴായിരുന്നു ജഗദീഷിനെ ലക്ഷ്യമിട്ടുള്ള പ്രതിസന്ധിയുണ്ടാക്കിയ ആരെന്ന പരാമർശം എത്തിയത്. ഇതോടെ ചർച്ച കൈവിട്ടു പോകാതിരിക്കാൻ മോഹൻലാൽ ഇടപെടുകയായിരുന്നു. എല്ലാ ധാർമ്മിക ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് താൻ മാത്രം രാജിവെക്കാമെന്ന് മോഹൻലാൽ പറയുകയും ചെയ്തു. ഇതോടെ ലാൽ ഒറ്റയ്ക്ക് രാജിവെക്കുന്നതിലെ പ്രശ്നങ്ങൾ യോഗത്തിൽ ആശങ്കയായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും രാജി എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും നടൻ സിദ്ദിഖ് താരസംഘടനയുടെ amma ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെക്കേണ്ടി വന്നിരുന്നു. യുവനടി ഉയർത്തിയ പീഡന ആരോപണത്തെ തുടർന്നാണ് സിദ്ദിഖ് രാജിവെക്കേണ്ടി വന്നത്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെയാണ് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. തുടർന്ന് ഈ പദവി വഹിച്ചിരുന്ന ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നതോടെ amma പ്രതിസന്ധിയിലാവുകയായിരുന്നു. വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായി നടൻ jagatheesh അടക്കമുള്ള താരങ്ങൾ എത്തിയതും അമ്മയിൽ സംഭവിച്ച ഭിന്നത മറനീക്കി പുറത്തു വന്നതിന് ഉദാഹരണമായി. ജയൻ ചേർത്തല അടക്കമുള്ള അംഗങ്ങളും അമ്മയുടെ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് നടൻ പൃഥ്വിരാജ് തുറന്നടിച്ചതും നിർണായകമായിരുന്നു. ഇനി അഡോഹ് കമ്മിറ്റി രണ്ട് മാസത്തിനു ശേഷം പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് വിവരം.
ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെക്കാൻ തീരുമാനിച്ചത്. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം കണക്കിലെടുത്ത് രാജിവെക്കുന്നു എന്നായിരുന്നു വിശദീകരിച്ചത്. പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെക്കുകയാണ് ഉണ്ടായത്. നാടകീയ ചർച്ചകളാണ് അഡോക് കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായതെന്നും അറിയുന്നു. പ്രത്യക്ഷത്തിൽ ആരും ആർക്കുമെതിരെ ഒന്നും പറഞ്ഞില്ലെങ്കിലും ചെളിവാരി എറിയലുകളുടെ വേദിയായിരുന്നു യോഗം എന്നാണ് അറിയുന്നത്. ധാർമ്മികത ഏറ്റെടുത്ത മോഹൻലാൽ ഇനി വിവാദങ്ങളിൽ പരസ്യ പ്രതികരണം നടത്തില്ലെന്നും സൂചനയുണ്ട്. അമ്മയിൽ അഡോക് കമ്മിറ്റി ഉടൻ നിലവിൽ വരുമെന്നാണ് അറിയുന്നത്. നിലവിലുള്ള സമിതി താൽക്കാലിക സമിതിയായി തുടരുകയും ചെയ്യും. പുതിയ സമിതി രണ്ടു മാസത്തിനുള്ളിൽ നിലവിൽ വരികയും ചെയ്യും. hema committee report പുറത്തു വന്നതിനെ തുടർന്ന് സമൂഹ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ amma സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികത ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുമെന്നും പറഞ്ഞിരുന്നു. amma ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയമായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സമിതിയായി തന്നെ തുടരുമെന്നാണ് പറയുന്നത്. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് എല്ലാവരും. എല്ലാവർക്കും നന്ദി. വിമർശിച്ചതിനും തിരുത്തിയതിനും രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ വാർത്താക്കുറിപ്പിൽ നിറയുന്നത് പ്രതീക്ഷയാണ്. എന്തായാലും ഇനി താനില്ലെന്ന് മോഹൻലാൽ എല്ലാവരെയും അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും jagatheesh ഇതിനെല്ലാം ഒരു കാരണക്കാരനായെന്നത് തള്ളിക്കളയാനുള്ള സാധ്യതയുമില്ല.